മലയോര ഹൈവേയിലെ കാറ്റാംകവല ചിറ്റാരിക്കൽ ചെറുപുഴ റീച്ചിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നിരവധി അപകടങ്ങളാണ് നടന്നത്. ഒരാൾ മരിക്കുകയും ചെയ്തു. അശ്രദ്ധയോടെയുള്ള ഡ്രൈവിംഗും റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയുമാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
മലയോര ഹൈവേയിലെ കാറ്റാംകവല ചിറ്റാരിക്കൽ ചെറുപുഴ റീച്ചിൽ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം വരുന്ന ഈ ഭാഗത്ത് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നിരവധി അപകടങ്ങളാണ് നടന്നത്. അപകടത്തിൽ ഒരാൾ മരിച്ചു, നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അശ്രദ്ധയോടെയുള്ള ഡ്രൈവിംഗും റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയുമാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിന്റെ അലൈൻമെന്റിലെ പിഴവുകൾ പലപ്പോഴും അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നതായും നാട്ടുകാർ ആരോപിച്ചു.
മലയോര ഹൈവേയുടെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കാറ്റാങ്കോല മുതൽ ഞങ്ങൾ ചിറ്റാരിക്കാലിലെ ഓട്ടോറിക്ഷക്കാർ സ്ഥിരമായിട്ട് സർവീസ് നടത്തുന്ന സ്ഥലമാണ്. കാറ്റാങ്കോല മുതൽ ഏകദേശം ചെറുപുഴ വരെ വരുന്ന ഭാഗങ്ങൾ. അതിൽ കാറ്റാങ്കോല എന്ന് തന്നെ പറയുകയാണെങ്കിൽ ആ പോർച്ച് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ആ വളവിൽ ഒരു കട്ടിങ് പോലെയാണ് ആക്കി വെച്ചിരിക്കുന്നത്. അത്ര പരിചയമില്ലാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് വണ്ടി കുത്തി മറിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊരു പ്രാവശ്യം ഒരു കാറ് തലകുത്തി മറിയുണ്ടായി. അതുപോലെ അതിൻ്റെ താഴത്തെ വളവിലും അതുപോലെ അപകടസ്ഥിതി തന്നെയാണുള്ളത്.
ഇത് മലയോര ഹൈവേയാണ്, വെള്ളം എപ്പോഴും കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ അതിൻ്റെതായ ചില മേഖലകളിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നത് നല്ലതായിരിക്കും. എങ്കിൽ പോലും ഇവിടെ കൃത്യമായിട്ടൊരു ഡിവൈഡർ സംവിധാനങ്ങളും സി സി അല്ലെ സി സി ക്യാമറ ഒരു സംവിധാനം വരുവാണെങ്കിൽ കുറച്ചും കൂടെ ആൾക്കാരെ ബോധവാന്മാരാക്കാൻ സാധിക്കുവാണെങ്കിൽ, ഡ്രൈവിങ്ങിലും ശ്രദ്ധിക്കുവാണെങ്കിൽ ഇവിടുത്തെ അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. ഈ റൂട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ ഒരു പ്രത്യേകമായ ഡിവൈഡറോ അല്ലെങ്കിൽ ഇവിടെ ഒരു സിഗ്നൽസ് പ്രോപ്പർ ആയിട്ടില്ല.
റോഡിന്റെ രൂപകൽപ്പനയിലെ അപാകതകൾ പരിഹരിച്ചാൽ തന്നെ അപകടങ്ങളുടെ തോത് കുറയ്ക്കാൻ കഴിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനാവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നാണ് ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ ആവശ്യം. News bureau, Cherupuzha.